Hello my chunks, how you all. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട focus area റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനകത്തൊരെണ്ണമാണ് jalapeedam എന്ന് പറയുന്നത് LDCയുടെ ഫോക്കസ് ഏരിയയിൽ. അപ്പോൾ ഭൂമിക്കടിയിലെ ജലസമൃദ്ധമായ ഭാഗത്തിൻ്റെ മുകൾ പരപ്പാണ് jalapeedam. ഉപരിതല ജലം സംഭരിക്കുന്ന സ്വാഭാവിക ഇടങ്ങളാണ് തണ്ണീർത്തടങ്ങൾ. ജലപീഠത്തിൻ്റെ മുകൾ പരപ്പാണ് കിണറ്റിലെ ജലനിരപ്പ്. അപ്പം ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ നോക്കിയിട്ട് വരാം, ഇത് കറക്റ്റായിട്ടുള്ളത് ഏതൊക്കെയാണ് എന്നിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, മണ്ണിനടിയിലെ ജലം. മഴയാണ് മണ്ണിലേക്ക് വെള്ളമെത്തിക്കുന്നത്. മഴത്തുള്ളികൾ മണ്ണിലെ സൂക്ഷ്മ സുഷിരങ്ങളിലേക്ക് കിനിഞ്ഞിറങ്ങുകയും അവിടെ ശേഖരിക്കപ്പെടുകയും ചെയ്യുന്നു. SCERT 8th സ്റ്റാൻഡേർഡിലെ ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൻ്റെ കണക്റ്റഡ് പോയിന്റ്സ് അതാണ് നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചു വെക്കേണ്ടത്. അപ്പം മണ്ണിൽ നിരവധി സൂക്ഷ്മ സുഷിരങ്ങൾ ഉണ്ട്. സുഷിരങ്ങളുള്ള അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് സുഷിരിതാവസ്ഥ. അപ്പം മണ്ണിലുണ്ടാവുന്ന സുഷിരങ്ങളുള്ള അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് സുഷിരിതാവസ്ഥ എന്നാണ് പറഞ്ഞത്. സുഷിരിതാവസ്ഥ. കളിമണ്ണ് സുഷിരിതാവസ്ഥ ഉള്ള പദാർത്ഥത്തിന് ഉദാഹരണമാണ്. കളിമണ്ണിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്? കുറച്ച് സുഷിരങ്ങളൊക്കെ ഉണ്ട്. സാധാരണ ഈ സുഷിരങ്ങളിൽ എന്ത് നിറഞ്ഞിരിക്കും? വായു നിറഞ്ഞിരിക്കും. ഈ സുഷിരങ്ങളിൽ വായു നിറഞ്ഞിരിക്കും. മഴയിലൂടെയോ മറ്റോ ഈർപ്പം എത്തുന്നതോടെ ഈ സുഷിരങ്ങളിൽ ജലം നിറയും. മണ്ണിൽ മാത്രമല്ല ചിലയിനം ശിലകളിലും എന്ത് കാണപ്പെടുന്നു? ഈ സുഷിരങ്ങൾ കാണപ്പെടുന്നു. അതാണ് സുഷിരിതാവസ്ഥ. അപ്പൊ മണ്ണിലും കാണപ്പെടുന്നു, എവിടെയും കാണപ്പെടുന്നുണ്ട്, ശിലകളിലും കാണപ്പെടുന്നു. അപ്പൊ അത്തരം ശിലകളിൽ ഏറെ ജലം സംഭരിക്കപ്പെടും. അപ്പൊ ശിലകളാണെങ്കിലും എന്ത് ചെയ്യാറുണ്ട്? ജലങ്ങൾ സംഭരിക്കപ്പെടാറുണ്ട്. എന്നാൽ സുഷിരങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്ന തരം ശിലകളുള്ള ഇടങ്ങളിൽ മാത്രമാണ് ജലലഭ്യത ഉണ്ടായിരിക്കുക. സുഷിരങ്ങൾ എങ്ങനെ ചെയ്യണം? പരസ്പരം കണക്റ്റഡ് ആയിരിക്കും. നമ്മളിപ്പോൾ സൈലം ഫ്ലോയം എന്നൊക്കെ പറഞ്ഞ് കോംപ്ലക്സ് ടിഷ്യൂസ് ഒക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, പിന്നെ സസ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അതുപോലെ അവിടെ എന്തായിരിക്കും? കണക്റ്റീവ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ശിലകൾക്കകത്തുള്ള കണ്ടന്റും എന്തായിരിക്കും? പരസ്പരം ഒരു കണക്ഷൻസ് ഉണ്ടായിരിക്കും. സുഷിരങ്ങളിലൂടെ ജലത്തിന് നീങ്ങാൻ കഴിയുന്നത് കൊണ്ടാണ് ഇത്. ശിലകളുടെ ഈ ഗുണസവിശേഷതയാണ് എന്ത്? പ്രവേശനീയത എന്ന് പറയുന്നത്. ഇപ്പൊ സുഷിരങ്ങളിൽ കൂടിയിട്ട് ജലം നീങ്ങുന്നു, ആ ഒരു പ്രവൃത്തിക്ക് പറയുന്ന പേരാണ് പ്രവേശനീയത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? അതായത് ജലലഭ്യത ഉണ്ട്. സുഷിരങ്ങളിലൂടെ ജലത്തിന് നീങ്ങാൻ കഴിയുന്നത് കൊണ്ടാണ് ഇത്. ശിലകളുടെ ഈ ഗുണസവിശേഷതയ്ക്ക് പറയുന്ന പേരാണ് പ്രവേശനീയത. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് പറയാം, സുഷിരിതാവസ്ഥ എന്ന് പറയുന്നത് കളിമണ്ണ് ഒരു സുഷിരിതാവസ്ഥയുള്ള ഒരു പദാർത്ഥത്തിന് ഉദാഹരണമാണ്. അതായത് സുഷിരങ്ങളുള്ള അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് സുഷിരിതാവസ്ഥ എന്നാണ് പറഞ്ഞത്. ഈ സുഷിരങ്ങളിൽ എന്തായിരിക്കും ഉണ്ടായിരിക്കുന്നത്? വായു നിറഞ്ഞിരിക്കും. മഴയിലൂടെയോ മറ്റോ ഈർപ്പം എത്തുന്നതോടെ ഈ സുഷിരങ്ങളിൽ ജലം നിറയും. അപ്പൊ ഇങ്ങനെയുള്ള ശിലകളും ഉണ്ടായിരിക്കും. ശിലകൾക്കകത്തും വെള്ളങ്ങളൊക്കെ സംഭരിക്കപ്പെടും. അപ്പം ഇങ്ങനെ സുഷിരങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്ന തരം ശിലകളുള്ള ഇടങ്ങളിൽ മാത്രമാണ് ജലലഭ്യത ഉണ്ടായിരിക്കുന്നത്. അപ്പം പരസ്പരമായിട്ട് സുഷിരങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കപ്പെട്ടിരുന്ന ശിലകളുള്ള ഇടങ്ങളിലാണ് ജലലഭ്യത. നമ്മൾ ഈ കിണറൊക്കെ കുഴിക്കുന്ന സമയത്ത് ഒരു പാറയിലൊക്കെ തട്ടി വെള്ളം ഉണ്ടാവുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പം ജലലഭ്യത ഉണ്ടായിരിക്കുക. സുഷിരങ്ങളിലൂടെ ജലത്തിന് നീങ്ങാൻ കഴിയുന്നത് കൊണ്ടാണ് ഇത്. ശിലകളുടെ ഈ ഗുണസവിശേഷതയ്ക്ക് പറയുന്ന പേരാണ് പ്രവേശനീയത എന്നാണ് പറയുന്നത്. ശിലകളുടെ ഈ ഗുണസവിശേഷതയാണ് പ്രവേശനീയത. എല്ലാ സുഷിര പദാർത്ഥങ്ങളിലും പ്രവേശനീയത ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ അതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഇനിയും വരാവുന്നതാണ്. എല്ലാ സുഷിരിത പദാർത്ഥങ്ങളിലും പ്രവേശനീയത ഉണ്ടാവണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല. അവ പരസ്പരം കണക്റ്റഡ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ ജലം ഇങ്ങനെ ട്രാൻസ്ഫോം ചെയ്ത് പോകത്തുള്ളൂ. ഉദാഹരണമായി കളിമണ്ണിന് സുഷിരിതാവസ്ഥ ഏറെ ഉണ്ടെങ്കിലും പക്ഷെ എന്തില്ല, അതിനകത്തൂടെ വെള്ളം പോകത്തില്ല. അപ്പം അതുകൊണ്ടാണല്ലോ നമ്മളിപ്പം ചട്ടികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കളിമണ്ണ് യൂസ് ചെയ്യുന്നത്. അപ്പം അവിടുന്ന് വെള്ളം താഴോട്ട് പോകത്തില്ലല്ലോ. പക്ഷെ അത് എന്താണ്, സുഷിരങ്ങളുണ്ടോ എന്ന് വെച്ചാൽ സുഷിരങ്ങൾ ഉണ്ട്. നമ്മളിപ്പം കൂജ എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഈ നമ്മൾ അല്ലാത്ത മീനൊക്കെ വെക്കുന്നതും ചോറ് വെക്കുന്നതായിട്ടുള്ള മൺകലങ്ങളൊക്കെ എന്താണ്, ഈ സുഷിരതാവസ്ഥ ഏറെ ഉണ്ട്. പക്ഷെ എന്താണ്, പ്രവേശനീയത തീരെ കുറവാണ്. അത് ജലത്തെ എന്ത് ചെയ്യത്തില്ല, ഉള്ളിലേക്ക് കടത്തിവിടത്തില്ല. മറ്റിടങ്ങളെ അപേക്ഷിച്ച് നെൽപ്പാടങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിന്റെ കാരണം മനസ്സിലായല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് നെൽപ്പാടങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സുഷിരതാവസ്ഥ ഇഷ്ടം പോലെയുണ്ട്, വെള്ളം എല്ലാം വരും. പക്ഷെ ഇത് എന്ത് ചെയ്യത്തില്ല, താപ്പോട്ട് ഭൂമിക്ക് അടിയിലേക്ക് ഇതിനെ കടത്തി വിടത്തില്ല. അതുകൊണ്ടാണ് നെൽപ്പാടങ്ങളിലെല്ലാം വെള്ളം കെട്ടി കിടക്കുന്നത്, അതിനെ അകത്തേക്ക് വിടത്തില്ല. മനസ്സിലായോ? ഭൂമിയിൽ പെയ്തിറങ്ങുന്ന മഴവെള്ളം മഴയില്ലാത്ത കാലങ്ങളിലേക്ക് സംഭരിച്ചു വെക്കാനുള്ള സംവിധാനം പ്രകൃതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴവെള്ളം മണ്ണിനടിയിലേക്ക് ഊർന്നിറങ്ങാനുള്ള അവസരം നാം തടസ്സപ്പെടുത്തിയാൽ വേനൽക്കാലത്ത് ജലദൗർലഭ്യം ആയിരിക്കും ഫലം എന്ന് പറഞ്ഞത്. ഭൂമിയിൽ പെയ്തിറങ്ങുന്ന മഴവെള്ളം മഴയില്ലാത്ത കാലങ്ങളിൽ സംഭരിച്ചു വെക്കാനുള്ള സംവിധാനം പ്രകൃതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴവെള്ളം മണ്ണിനടിയിലേക്ക് ഊർന്നിറങ്ങാനുള്ള അവസരം നാം തടസ്സപ്പെടുത്തിയാൽ വേനൽക്കാലത്ത് ജലദൗർലഭ്യം ഉണ്ടായിരിക്കാം. കിണറും നിർമ്മാണത്തിനും മറ്റാവശ്യങ്ങൾക്കുമൊക്കെ കുഴിയെടുക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആഴം കൂടുന്തോറും മണ്ണിന്റെ നനവ് വർദ്ധിക്കുന്നത് കാണാം. അപ്പൊ ആഴം കൂടുന്തോറും എന്ത് ചെയ്യുന്നുണ്ട്? മണ്ണിന്റെ നനവ് വർദ്ധിക്കുന്നത് കാണാം. വീണ്ടും ആഴം കൂട്ടിയാലോ, നമ്മൾ മുമ്പേ പറഞ്ഞല്ലോ ശിലകളുടെ കാര്യം. ശിലകളിലെ സുഷിരങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന ജലം കിനിഞ്ഞിറങ്ങി കുഴിയിൽ നിറയുന്നു. എല്ലാ സുഷിരങ്ങളും ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഭാഗമായതിനാലാണ് ഈ ജലസമൃദ്ധി. അപ്പൊ എല്ലാ സുഷിരങ്ങളിലും എന്തായിരിക്കും? ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്. ഇതാണ് ജലസമൃദ്ധി എന്ന് പറയുന്നത്. ഭൂമിക്കടിയിലെ ജലസമൃദ്ധമായ ഭാഗത്തിന്റെ മുകൾ പരപ്പാണ് ഏത്? jalapeedam അഥവാ വാട്ടർ ടേബിൾ. നമ്മുടെ പരീക്ഷയ്ക്കകത്ത് വന്നത് ആ ക്വസ്റ്റ്യൻ ആണ്. അതായത് ഭൂമിക്കടിയിലെ ജലസമൃദ്ധമായ ഭാഗത്തിന്റെ മുകൾ പരപ്പാണ് ഏത്? jalapeedam എന്ന് പറയുന്നത്. jalapeedam എന്ന് പറയുന്നത്. ഭൂമിക്കടിയിൽ സംഭരിക്കപ്പെട്ടിരിക്കുന്ന ജലമാണ് ഏത്? ഭൂഗർഭജലം എന്ന് പറയുന്നത്. ഭൂമിക്കടിയിൽ സംഭരിക്കപ്പെട്ടിരിക്കുന്ന ജലം ആണ് ഏത്? ഭൂഗർഭജലം എന്ന് പറയുന്നത്. ഭൂമിക്കടിയിൽ സംഭരിക്കപ്പെട്ടിരിക്കുന്ന ജലമാണ് ഭൂഗർഭ ജലം. അപ്പൊ ഇവിടെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. അപ്പൊ ഇവിടെ നമ്മൾക്ക് ജലപൂരിതമായ ശിലകൾ ആ ഒരു നീല കളറിൽ കാണുന്നുണ്ടല്ലോ, അതായത് ഈ ഒരു പോർഷന്. അപ്പം അതിന് തൊട്ട് മുകളിലുള്ള ഈ ഒരു സംഭവമാണ് ഏത്? jalapeedam എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ജലപൂരിതമായ ശിലകൾക്ക് മുകളിൽ ഒരു ടേബിൾ പോലെ സംഭവിക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തിന്റെ മുകൾ പരപ്പാണ് jalapeedam. ഭൂമിക്കടിയിൽ സംഭരിക്കപ്പെടുന്ന ജലമാണ് ഭൂഗർഭ ജലം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അതുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങളൂടെ നോക്കിയിട്ട് വരാം. അപ്പൊ ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് നോക്കിക്കേ, ഭൂമിക്കടിയിലെ ജലസമൃദ്ധമായ ഭാഗത്തിന്റെ മുകൾ പരപ്പാണ് jalapeedam എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശരിയാണ്, jalapeedam എന്ന് പറയുന്നത്. ഉപരിതല ജലം സംഭരിക്കപ്പെടുന്ന സ്വാഭാവികമായിട്ടുള്ള ഇടങ്ങൾ ഏതാണ്? തണ്ണീർത്തടങ്ങൾ എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലേ, നെല്ലും ഇതൊക്കെ എന്താണ് വയലും ഒക്കെ തണ്ണീർത്തടങ്ങളാണ്. അപ്പൊ ഉപരിതല ജലം സംഭരിക്കപ്പെടുന്ന സ്വാഭാവികമായിട്ടുള്ള ഇടങ്ങളാണ് തണ്ണീർത്തടങ്ങൾ എന്ന് പറഞ്ഞത്. ഇനി ജലപീഠത്തിന്റെ മുകൾ പരപ്പാണ് ഏത്? കിണറ്റിലെ ജലനിരപ്പ് എന്ന് പറയുന്നത്. ഈ jalapeedam നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ അതിന്റെ മുകൾ പരപ്പായിട്ടാണ് കിണറ്റിലെ ജലപ്പരപ്പ് എന്ന് പറയുന്നത്. ഇപ്പൊ കിണർ നിർമ്മാണത്തിന് മറ്റാവശ്യങ്ങൾക്കും ഒക്കെ കുഴിയെടുക്കുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആഴം കൂടുന്തോറും പൊതുവെ മണ്ണിന്റെ നനവ് വർദ്ധിക്കുന്ന കാണാം. അപ്പൊ അവിടെയെല്ലാം എന്താണ്, എല്ലാ സുഷിരങ്ങളിലും ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതിനാലാണ് ഈ ജലസമൃദ്ധി എന്ന് പറയുന്നത്. അപ്പൊ ജലസമൃദ്ധി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഈ കിണറുമായിട്ട് നമ്മൾ ബന്ധപ്പെടുക്കുമ്പം എന്താണ്, ജലപീഠവും കണക്ട് ചെയ്തിട്ട് ആ രണ്ട് പോയിന്റിനെയും കൂടെ കണക്ട് ചെയ്ത് നമ്മൾ എഴുതാൻ പഠിച്ചിരിക്കണം. മനസ്സിലായോ? ഒന്നുകൂടെ ക്വസ്റ്റിനിലേക്ക് വരാം. അതായത് ജലപീഠത്തിന്റെ മുകൾ പരപ്പാണ് കിണറ്റിലെ ജലനിരപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് എന്ന് പറയണം. ഓക്കെ, അതായത് ഭൂമിക്കടിയിലെ ജലസമൃദ്ധമായ ഭാഗത്തിന്റെ മുകൾ പരപ്പാണ് jalapeedam. ഭൂമിക്കടിയിലെ ജലസമൃദ്ധമായ ഭാഗത്തിന്റെ മുകൾ ഒരു ടേബിൾ പോലെ സങ്കല്പിക്കുക, അതാണ് jalapeedam എന്ന് പറയുന്നത്. ആ ജലപീഠത്തിന്റെ മുകൾ പരപ്പാണ് ഏതെന്ന് പറയുന്നത്? ജലനിരപ്പ് എന്ന് പറയുന്നത്. ആ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. നോക്കിക്കേ, അതായത് ജലപൂരിതമായ ശിലകളുണ്ട്, അതിന് തൊട്ട് മുകളിലാണ് jalapeedam. അവിടെ അതിന് മുകളിലായിട്ടാണ് നമ്മൾക്ക് എന്ത് കാണപ്പെടുന്നത്? ഉപരിതല ജലം കാണപ്പെടുന്നത്. അപ്പം അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റണം? അതാണ് ജലസമൃദ്ധി എന്ന് പറയുന്നത്. അപ്പൊ ശിലകളുണ്ട്, ശിലകളിൽ നിന്ന് വെള്ളം മേളിലോട്ട് വരും, അവിടെ ജലപീഠമാണ്, അതിന് മുകളിലായിട്ടാണ് എന്ത് വരുന്നത്? ജലസമൃദ്ധി കാണപ്പെടുന്നത്. കേട്ടോ? അപ്പൊ എല്ലാ സുഷിരങ്ങളും ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഭാഗമായതിനാലാണ് ഈ ജലസമൃദ്ധി. ക്ലിയർ? ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കണക്റ്റഡ് ആയിട്ടുള്ള എന്തുകൂടെ പഠിക്കണം? അക്യൂഫർ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യം കൂടെ ഒന്ന് പഠിച്ചു വെച്ചിരിക്കണം. പലയിടങ്ങളിലും ചൂടുള്ള ജലം ഭൂമിക്കുള്ളിൽ നിന്ന് ഉപരിതലത്തിലേക്ക് ഒഴുകാറുണ്ട്. ഭൂമിയുടെ ഉള്ളിൽ നിന്നും എന്ത് ചെയ്യാറുണ്ട്? ഉപരിതലത്തിലേക്ക് ഒഴുകാറുണ്ട്. ഇത്തരം നീരൊഴുക്ക് ആണ് ചൂട് നീരുറവകൾ എന്ന് പറയുന്നത്. ഹിമാലയത്തിന്റെ താഴ്വരകളിൽ ഇവ ധാരാളം കാണാൻ പറ്റും. മരുഭൂമികളിൽ ജലലഭ്യതകളുള്ള ഇടങ്ങളാണ് മരുപ്പച്ചകൾ എന്ന് പറയുന്നത്. മരുഭൂമികളിൽ ജലലഭ്യതയുള്ള ഇടങ്ങളാണ് മരുപ്പച്ചകൾ എന്ന് പറയുന്നത്. മരുപ്പച്ചകൾ കേന്ദ്രീകരിച്ചിട്ടാണ് മരുഭൂമിയിലെ ചെറു ജനവാസ കേന്ദ്രങ്ങൾ നിലവിൽ ഉള്ളത്. മരുപ്പച്ചകൾ കേന്ദ്രീകരിച്ചിട്ടാണ് മരുഭൂമിയിലെ ചെറു ജനവാസ കേന്ദ്രങ്ങൾ നിലവിലുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് എന്താണ് ചൂട് നീരുറവകൾ എവിടെ കാണപ്പെടുന്നുണ്ട്? ഹിമാലയത്തിന്റെ താഴ്വരയിൽ കാണപ്പെടുന്നത് ചൂട് നീരുറവയാണ്. ചൂടുള്ള ജലമായിരിക്കും ഭൂമിക്കുള്ളിൽ നിന്ന് എങ്ങോട്ടേക്ക് വരുന്നുണ്ട്? ഉപരിതലത്തിലേക്ക് ഒഴുകി വരാറുണ്ട്. അപ്പൊ ഇത്തരം നീരൊഴുക്കുകൾക്ക് പറയുന്ന പേരാണ് ചൂട് നീരുറവകൾ എന്നാണ് പറയുന്നത്. അപ്പൊ ചൂട് നീരുറവകൾ നമുക്ക് പരീക്ഷയ്ക്കകത്ത് വരാവുന്നതാണ്. ഇനി അക്യൂഫർ എന്ന് പറയുന്ന സംഭവം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? മേൽമണ്ണിന് ഊർന്നിറങ്ങുന്ന ജലം മണ്ണിലെ സുഷിരങ്ങളിലും പാറയിടുക്കുകളിലും സംഭരിക്കപ്പെടുന്ന നീരറകളാണ് അക്യൂഫറുകൾ എന്ന് പറയുന്നത്. ഇങ്ങനെ ശേഖരിക്കപ്പെടുന്ന ജലമാണ് കിണറിലൂടെ നമ്മൾക്ക് ലഭിക്കുന്നത്. അപ്പൊ അക്യൂഫർ എന്ന് പറയുന്ന സംഭവം എന്താണ്? മേൽമണ്ണിൽ നിന്ന് ഊർന്നിറങ്ങുന്ന ജലം മണ്ണിലെ സുഷിരങ്ങളിലും പാറയിടുക്കുകളിലും സംഭരിക്കപ്പെടുന്ന നീരറകളാണ് അക്യൂഫറുകൾ. അപ്പം ഇങ്ങനെ ശേഖരിക്കപ്പെടുന്ന ജലമാണ് കിണറുകളിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്ന കാര്യവും ഓർത്ത് വെച്ചേക്കണം. അപ്പൊ അക്യൂഫറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേൽമണ്ണിൽ നിന്ന് ഊർന്നിറങ്ങുന്ന ജലം മണ്ണിലെ സുഷിരങ്ങളിലും പാറയിടുക്കുകളിലും സംഭരിക്കപ്പെടുന്നു നീരറകളാണ് അക്യൂഫറുകൾ. ഇങ്ങനെ ശേഖരിക്കപ്പെടുന്ന ജലമാണ് കിണറിലൂടെ നമ്മൾക്ക് ലഭിക്കുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് തന്നെ ഓർത്ത് വെച്ചിരിക്കുക. അപ്പൊ നമ്മൾ ഡിഗ്രി ലെവൽസിന്റെ ഫോക്കസ് ഏരിയ ഇതുപോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. LDCയുടെ ഫോക്കസ് ഏരിയയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. LDCയുടെ ഫോക്കസ് ഏരിയ ഒറ്റയ്ക്കാണെങ്കിൽ 599-ഉം ഡിഗ്രി ലെവലിന്റെ ഫോക്കസ് ഏരിയ ആണ് എങ്കിൽ 175 ഏരിയാസ് 799 റുപ്പീസാണ്. ഡിഗ്രി ലെവൽ നല്ല അഡ്വാൻസ്ഡ് കണ്ടന്റ്സ് ആയിരിക്കും വരുന്നത്. അതുകൊണ്ടാണ്. പിന്നെ രണ്ടും കൂടെ നിങ്ങൾ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ 1299 പ്രൈസ് മതി ഒന്നിച്ചെടുക്കുന്നവർക്ക്. പുതിയ ഓഫറാണ്, നമ്മളുടെ ക്രിസ്മസിൻ്റെ ഓഫറാണ്. 799 പ്ലസ് നിങ്ങൾക്ക് രണ്ടും കൂടെ ചേർത്തിട്ട്, അതായത് LDCയുടെ ഫോക്കസ് ഏരിയയും ഡിഗ്രി ലെവലിൻ്റെ ഫോക്കസ് ഏരിയയും മാത്രം, ബാക്കിയുള്ള കണ്ടൻസ് അല്ല, ആ കണ്ടൻസ് മാത്രം. ഏകദേശം അത് തന്നെ ഒരു 100-500 ക്ലാസ്സസ് രണ്ടും കൂടെ ചേർത്തിട്ട് വരും. അത് മൊത്തത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ PDF-ഉം അതിൻ്റെ ലൈവ് സെഷൻസും അല്ലെങ്കിൽ റെക്കോർഡ് സെഷൻസും അവൈലബിൾ ആയിരിക്കും. PDF എല്ലാം ടെലഗ്രാമിലും അവൈലബിൾ ആയിരിക്കും. ടീച്ച്മിൻ്റ് ആപ്പിനകത്തും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. വാലിഡിറ്റി നിങ്ങളുടെ എക്സാം കഴിയുന്നിടം വരെയും അതിനുശേഷവും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. PDF ആയാലും ക്ലാസ് ആയാലും റെക്കോർഡ് സെഷൻസ് അന്നേരം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്. ദിവസവും നമ്മൾക്ക് ഡിഗ്രി ലെവൽസിൻ്റെ 11:30 class, Monday, Wednesday and Friday. Focus area Monday to Friday വരെയാണ് LDCയുടെ ക്ലാസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓരോന്നിനും ഓരോ രീതിയിലാണ് ആക്ച്വലി പഠിക്കേണ്ടത്. ആ രീതിയിൽ നിങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈസി ആയിട്ട് ജോലിക്കകത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് ഉയർത്താൻ പറ്റുന്നത്. നമ്മളെല്ലാം വലിച്ചു വാരി പഠിച്ചു എന്ന് പറഞ്ഞിട്ട് യാതൊരുവിധ അർത്ഥവും അതിനകത്ത് ഇല്ല. അപ്പോൾ ശരി, എല്ലാവർക്കും all the best. Thank you.